ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ്നാരായണീയം ദശകം ഇരുപത്താറ്, ഗജേന്ദ്രമോക്ഷം, ശ്ലോകം ഒന്ന്. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാതിരാജ ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വത്സേവായാമഗ്നധീരാലുലോകെ നൈവാഗസ്ത്യം പ്രാപ്തമാതിഥ്യകാമം. ത്വദ്ഭക്താത്മാ ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാതിരാജ, അവിടുത്തെ ഭക്തനായ ഇന്ദ്രദ്യുമ്നെന്ന പാണ്ഡ്യരാജാവ്, കഥാചിത് ചന്ദനാദ്രൗ ത്വസേവായാം മഗ്നതി, ഒരിക്കൽ മലയപർവ്വതത്തിൽ നിന്തിരുവടിയുടെ പൂജയിൽ മുഴുകിയിരിക്കെ, ആതിഥ്യകാമം പ്രാപ്തം അഗസ്ത്യം ന ആയിലോകേ ഏവ, അതിഥി സൽക്കാരം മോഹിച്ച് അഗസ്ത്യ മഹർഷി വന്നെത്തിയ കഥ തീരെ അറിഞ്ഞില്ല. അങ്ങയിൽ ഭക്തിയുള്ള മനസ്സോടു കൂടിയവനും പാണ്ഡ്യദേശത്തിൻ്റെ രാജാവുമായിരുന്ന ഇന്ദ്രദ്യുമ്നൻ ഒരിക്കൽ മലയപർവ്വതത്തിൽ അങ്ങയെ സേവിക്കുന്നതിൽ മുഴുകിയ മനസ്സോടു കൂടിയവനായിരിക്കെ അതിഥി സൽക്കാരം ആഗ്രഹിച്ച് വന്നെത്തിയ അഗസ്ത്യ മഹർഷിയെ കണ്ടതുപോലുമില്ല. ശ്ലോകം രണ്ട്. കുംഭോദ്ഭൂതി സംഭൃതക്രോധഭാര തബ്ദാത്മാ തം ഹസ്തിഭൂയം ഭജേതി ശപ്ത്വാ ധൈനം പ്രത്യഗാസോ വിലേപേ ഹസ്തീന്ദ്രത്വം ത്വസ്മൃതി വ്യക്തിധന്യം. കുംഭോദ്ഭൂതി സംഭൃതക്രോധഭാര, കുംഭോദ്ഭവനായ അഗസ്ത്യ മഹർഷി ഈ അനാദരം കണ്ട് കലശലായി കോപിച്ചു. സ്തബ്ധാത്മാ തം ഹസ്ത ഹസ്തിഭൂയം ഭജ ഇതി ഏനം ശപ്ത്വാ അത പ്രത്യഗാത്, കൂസലില്ലാത്ത നീ ഒരാനയായി പോകട്ടെ എന്ന് ഇവനെ ശപിച്ച ശേഷം തിരികെ പോയി. സ അഭി ത്വസ്മൃതി വ്യക്തിധന്യം ഹസ്തീന്ദ്ര ഇന്ദ്രത്വം ലേഭേ, ആ രാജാവും ഭഗവത്സ്മരണ തെളിഞ്ഞ് പ്രകാശിക്കുന്നത് മൂലം ഗജരൂപം കിട്ടിയിട്ടും ധന്യനായി കഴിഞ്ഞുകൂടി. അനന്തരം കുംഭജന്മാവായ അഗസ്ത്യ മഹർഷി വർദ്ധിച്ച കോപം വ വഹിക്കുന്നവനായിട്ട് സ്തബ്ധ ബുദ്ധിയോടുകൂടി അങ്ങയെ അങ്ങ് ആനയുടെ സ്ഥിതി സ്വരൂപത്തെ പ്രാപിക്കട്ടെ എന്നിങ്ങനെ ഇന്ദ്രദ്യുമ്നെ ശപിച്ചിട്ട് തിരിച്ചുപോയി. ആ രാജാവാകട്ടെ അങ്ങയുടെ വ്യക്തമായ സ്മരണ കൊണ്ട് ധന്യമായ ഗജേന്ദ്രഭാവത്തെ പ്രാപിച്ചു. സ്തബ്ധാത്മാ എന്നാൽ ആനയായി ജനിച്ചുവെങ്കിലും ഭഗവത് സ്മരണ വിട്ടുപോയില്ല. മാത്രമല്ല ആ ആന അവയുടെ കൂട്ടത്തിലെ തലവനുമായിരുന്നു. ശ്ലോകം മൂന്ന്.
ദുഗ്ധാംബോധേർമധ്യഭാജി ത്രികൂടേ ക്രീഡൻ ശൈലേ യൂതപോയം വശാഭി സർവാൻ ജന്തൂനത്യവത്തിഷ്ട ശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭ. യൂതപ അയം വശാഭി സഹ, ഗജേന്ദ്രനായ ഇവൻ പിടിയാനകളോട് കൂടി ദുഗ്ധാംബോധി മധ്യഭാജി ത്രികൂടേ ശൈലേ ക്രീഡൻ, പാലാഴിയുടെ നടുക്കുള്ള ത്രികൂട പർവ്വതത്തിൽ പരിഹരിക്കുന്നവനായിട്ട് ശക്തിയാ സർവാൻ ജന്തൂൻ അത്യവത്തിഷ്ഠ, ശരീരശക്തിയിൽ എല്ലാ ജന്തുക്കളെയും കവച്ചു വെച്ചു. ത്വദ്ഭക്താനാം പുത്രനാ ഉത്കർഷലാഭ, നിന്തിരുവടിയുടെ ഭക്തന്മാർക്ക് എവിടെയാണ് ഉദ്ഗതിക്ക് കുറവ് വരുന്നത്? പാൽക്കടലിൻ്റെ നടുവിലുള്ള ത്രികൂട പർവ്വതത്തിൽ പിടിയാനകളോടുകൂടി ക്രീഡിച്ചു കൊണ്ടിരുന്ന ഈ ഗജശ്രേഷ്ഠൻ സ്വന്തം കായബലത്താൽ മറ്റുള്ള എല്ലാ വന്യജന്തുക്കളെയും കവിഞ്ഞു നിന്നു. അങ്ങയുടെ ഭക്തന്മാർ എവിടെയാണ് ഉത്കർഷമില്ലാതിരിക്കുക? ശ്ലോകം നാല്. സേനസേംന ദിവ്യദേശത്ത് ശക്ത്യാ സോയം ഖേദാന പ്രജാനൻ കഥാചിത് ശൈലപ്രാന്തേ കർമ്മതാന്തഃസരസ്യാം യൂതൈഃ സാർദ്ധം ത്വത്പ്രണുന്നോഭിരേമേ. സ അയം സേന സേംന ദിവ്യദേശ ദിവ്യദേശത്വ ദിവ്യദേശത്വശക്ത്യാ ച, ആ ആന തൻ്റെ ശക്തി കൊണ്ടും ആ ദിവ്യദേശത്തിൻ്റെ മഹിമ കൊണ്ടും യാതൊരു ദുഃഖവും അറിയാതെ കഴിയുമ്പോൾ കഥാചിത് കർമ്മധാന്ത ശൈലപ്രാന്തി സരസ്യാം, ഒരിക്കൽ വേനൽക്കാഠിന്യം കൊണ്ട് തളർന്ന് പർവ്വതച്ചെരുവുള്ള താമരപ്പൊയ്കയിൽ ത്വത്പ്രണു ത്വത്പ്രണുന യൂതൈ സാർദ്ധം അഭിരേമേ, നിന്തിരുവടിയുടെ പ്രേരണ മൂലം ഇറങ്ങിച്ചെന്ന് ആനകളോടുകൂടി ക്രീഡിച്ച് രസിച്ചു. സ്വന്തമായ ബലം ഹേതുവായിട്ടും ദിവ്യമായ ദേശത്ത് വസിക്കുന്നതിനാലുണ്ടായ ശക്തി ഹേതുവായിട്ടും യാതൊരു സങ്കടങ്ങളും അറിയാത്തവനായ ആ ഗജേന്ദ്രൻ ഒരിക്കൽ ത്രികൂട പർവ്വതത്തിൻ്റെ പ്രാന്തപ്രദേശത്തായി വെയിലിൻ്റെ ചൂടുകൊണ്ട് ക്ഷീണിച്ചവനായിട്ട് അങ്ങയുടെ പ്രേരണയാൽ തന്നെ ആനക്കൂട്ടങ്ങളോടൊരുമിച്ച് ഒരു സരസിൽ ഇറങ്ങി വിഹരിച്ചു. ശ്ലോകം അഞ്ച്. ഹൂഹൂസ്താവദ്ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതസ്ത്വജലേ വർദ്ധമാന ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശാന്തിദോസി സ്വകാനാം. താവത് ദേവലസ്യ ശാപാത് ഗ്രാഹീഭൂത തജ്ജലേ, അക്കാലത്തെ ദേവലമുനിയുടെ ശാപം മൂലം മുതലയായി തീർന്ന തടാകജലത്തിൽ കിടന്ന ഹൂഹു എന്ന ഗന്ധർവനാകട്ടെ വർത്തമാന ഹൂഹു അഭി ഹേനം ഹസ്തിനം പാദദേശേ ജഗ്രാഹ, ഈ ആനയെ കാലിൽ പിടികൂടി. ത്വം ശാന്ത്യർത്ഥം ഹി സ്വകാനാം ശ്രാന്തിത അസി, അല്ലേ ഭഗവൻ, അവിടുന്ന് ശാന്തി നൽകുവാനായിട്ടാണല്ലോ സ്വഭക്തന്മാർക്ക് ക്ലേശകരത്തി ക്ലേശകരനായി തീരുന്നത്.
ആ അവസരത്തിൽ തന്നെ ദേവലൻ എന്ന മഹർഷിയുടെ ശാപം നിമിത്തം മുതലയായി തീർന്നവനും ആ സരസിലെ ജലത്തിൽ വസിച്ചു കൊണ്ടിരിക്കുന്നവനുമായ ഹൂഹു എന്ന ഗന്ധർവൻ ഈ ഗജേന്ദ്രനെ കാലിന്മേൽ പിടികൂടി. എന്തെന്നാൽ ശമത്തെ ഉണ്ടാക്കുന്നതിനായി അങ്ങ് സ്വന്തം ഭക്തജനങ്ങൾക്ക് കഷ്ടപ്പാടിനെ നൽകുന്നവനാണല്ലോ. ദേവല മഹർഷി സരസിൽ സ്നാനം ചെയ്യുവാൻ ഇറങ്ങിയപ്പോൾ അതിൽ വിഹരിച്ചിരുന്ന ഹൂഹു എന്ന ഗന്ധർവൻ നേരെ പോക്കായി അദ്ദേഹത്തിന്റെ കാലിൽ ചെന്ന് പിടിച്ചു അത്ര. ക്രൂരനായ മഹർഷി ഗന്ധർവനെ ഒരു മുതലയായി തീരട്ടെ എന്ന് ശപിച്ചു. ഗജേന്ദ്രന് മോക്ഷം ലഭിക്കുമ്പോൾ ഗന്ധർവനും ശാപമോക്ഷം ലഭിക്കുവാനുള്ള അവസരമായി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു.